ഇന്ന് നമ്മൾ കുറച്ച് ചെറുതേൻ എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഈ മുളയുടെ രണ്ട് പാളികൾ വെച്ചിട്ടാണ് കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ കാപ്പിയൊക്കെ പൂക്കുന്ന സമയമായതുകൊണ്ട് നല്ല തേന് കിട്ടും. നല്ല പ്യുവറായിട്ടുള്ള തേനാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ഓരോ കുമിളായിട്ടുള്ള ഈ ഭാഗങ്ങളിലൊക്കെ തേനാണ്. ഇതിൽ ഈ വൈറ്റ് പാർട്ടായിട്ട് കാണുന്നത് ഈ തേനീച്ചയുടെ മുട്ടയാണ്. ഇനി അത് വിരിഞ്ഞ് കുറേ കുഞ്ഞുങ്ങളുണ്ടാവും. ഇതിന് കൂടുതൽ ഔഷധ ഗുണങ്ങളേറെയുള്ള തേനാണ് ഈ ചെറുതേനീച്ചയുടെ തേന്. ചെറിയ ചെറിയ പൂക്കളിൽ നിന്നൊക്കെ ഈ ചെറുതേനീച്ച തേന് ശേഖരിക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം ഔഷധ ഗുണങ്ങൾ ഇതിനുള്ളത്. മാർക്കറ്റിലൊക്കെ നല്ല വിലയാണ് ഈ ചെറുതേനിന്. ഈ ചെറുതേനീച്ചയുടെ കൂട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ പല രീതിയിലും നമ്മൾ സെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. എപ്പോഴും തേന് നമുക്ക് ഓരോ മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ തേൻ എടുക്കാറുണ്ട്. നല്ല പൂക്കളുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ തേന് കിട്ടാറുള്ളത്. ഇടയ്ക്ക് ചില സമയങ്ങളിൽ കിട്ടാറില്ല. പക്ഷെ പൂക്കളുള്ള ടൈമിൽ നല്ലോണം തേൻ കിട്ടും. ഇപ്പോൾ കാപ്പി പൂത്ത സീസണിലാണ് അധികം തേൻ കിട്ടാറ്. ഇതിൽ പൂമ്പൊടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പൂമ്പൊടിയേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കി പൂമ്പൊടി അതിൽ തന്നെ നമ്മൾ വെക്കുകയാണ്. അത് തേനീച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തേന് എത്ര എടുത്താലും അതിലിങ്ങനെ താഴെ ഭാഗത്തേക്ക് ഇങ്ങനെ ഊറി ഊറി വരും. ഇത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് എടുക്കാം തേന്. ഇതിപ്പോൾ ഫുൾ മിക്സഡായി കലർന്നിരിക്കുകയാണ്. ഇത് നമുക്ക് അരിപ്പ് വെച്ചിട്ട് നമ്മൾ അത് ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ നല്ല പ്യുവറായിട്ടുള്ള തേന് നമുക്ക് കിട്ടും. ഇപ്പം നമുക്കിതാ ഇത്രയും തേൻ കിട്ടിയിട്ടുണ്ട്. 250 ml ഉണ്ടാവുമായിരിക്കും ഇത് ഈ തേന്.
സൂപ്പറാ.